ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മീൻ പെരട്ട് അഥവാ മീൻ ഉലർത്ത് അഥവാ ഞങ്ങളുടെ അവിടെയൊക്കെ പറയുന്ന മീൻ തോരനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാനൂറ് ഗ്രാം ഫിഷാണ് എടുത്തേക്കണത്. അത് നാനൂറ് ഗ്രാം നല്ല ദശക്കട്ടിയുള്ള മീനാണ് എടുത്തേക്കണേ. ദേ എന്നിട്ട് നല്ല വലിയ വലിയ പീസുകളായിട്ട് നമ്മൾ നുറുക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലില്ലാത്ത ദശക്കട്ടിയുള്ള മീനാണ് എടുത്തേക്കണേ. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട്, അത് ഞാൻ ചതച്ചിട്ടിട്ടുള്ളൂ, പേസ്റ്റാക്കി എടുത്തതാണ് ഇട്ടേക്കണത്. അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഒഴിച്ചാൽ മതിട്ടാ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. മീനിൻ്റെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതിട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് നന്നായിട്ട് തിരുമ്പി ഇത് സെറ്റാക്കണം. നന്നായിട്ട് തിരുമ്പി ഇത് സെറ്റാക്കി ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെക്കണം കേട്ടോ, എന്നാലേ അതിന് പിടിക്കുള്ളൂ. എന്നിട്ട് നമുക്കൊരു പാത്രം വെക്കാം. അടിക്കട്ടിയുള്ള ഏത് പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി പാത്രം ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണേ. നിങ്ങൾ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ മീൻ പീസുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കണം. കൂടുതൽ വറുക്കണ്ട, മൊരിഞ്ഞൊന്നും പോണ്ട, ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. മീനുകളെല്ലാം ഇതിലേക്കിട്ട് നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ മീനുകളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയണം കേട്ടോ. ഈ മീനുകളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് ഞാൻ ഒറ്റ റൗണ്ടിൽ തന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പാത്രം എടുത്തത് കേട്ടോ. ദേ അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ടിട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഓരോ മീനെടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ദേ ഇപ്പോൾ നമ്മുടെ മീൻ ഒരുവിധം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ട, ഞാൻ മറിച്ചിട്ടൊക്കെ കൊടുത്തതാണ്. ഇനി നമുക്കതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലെ വറുത്താൽ മതിട്ടാ, നന്നായിട്ട് മൊരുമൊരുന്ന് വറുക്കണ്ട. ഇനി ആ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ചതച്ചാണ് ഞാൻ ഇട്ടേക്കണേ. പിന്നെ ഒരു അഞ്ച് അഞ്ച് ആറ് ആറ് ചുമന്നുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. ആറ് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ടേക്കണേ, ചതച്ചതല്ല, ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു സവോള അതുപോലെ തന്നെ ചെറുതായിട്ട് കുരുകുരുന്ന് അരിഞ്ഞതാണ്, അതും കൂടി നമ്മളിട്ട് കൊടുത്ത് അതും ഇതിൽ കിടന്ന് നന്നായിട്ട് മൂക്കണം. ഈ ചുമന്നുള്ളി ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഇട്ടതാണ്. ചുമന്നുള്ളി ഇട്ട ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും, അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇടണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇട്ടാലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ കുറവുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മീനിൽ ഉപ്പിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഉപ്പിടാൻ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വറ്റൽ മുളക്, അതായത് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. പാകത്തിന് എരിവിനനുസരിച്ച് ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവ് ആവശ്യമില്ലാത്തവർക്ക് അത്ര ഇടണ്ട കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി ഇതിൽ മൂക്കണം, അപ്പോൾ നമുക്ക് അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കറി മസാലയാണ് ഇട്ടേക്കണത്. അതായത് നമ്മൾ വീട്ടിൽ പൊടിച്ച് വയ്ക്കുന്ന മസാലയില്ലേ, ആ മസാല ആ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ഇതെല്ലാം മൂത്ത് സെറ്റാവണം. അതിന് വേണ്ടിയിട്ടാണ് മുളകൊക്കെ നന്നായിട്ട് മൂക്കണം, മൂത്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ദേ ഇതിപ്പോൾ എല്ലാം ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീൻ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ദേ ആ മീൻ വറുത്തത് ഇട്ട് വെച്ച് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഈ മീൻ ഇതിൽ കിടന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം, കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുത്താണ് കേട്ടോ. അത് നന്നായിട്ട് വാടൊന്നും വേണ്ട, ഒന്ന് നെടുകെ കീറിയിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഞാൻ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീരില്ലാത്തവർ വിനാഗിരി ഒഴിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ദേ ഇപ്പോൾ നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ടേസ്റ്റുള്ള മീൻ തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, കണ്ടില്ലേ? എല്ലാവർക്കും എൻ്റെ മീൻ തോരൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കണേ.